Chinese president Xi ജിൻപിങ്ങിനെ കാണാനില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രസിഡന്റ് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാത്തതാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. Xi ജിൻപിങ്ങിന് അധികാരത്തിലെ പിടി അയയുകയാണെന്നും അദ്ദേഹം പുറത്തേക്കുള്ള വഴിയിലാണ് എന്നുമുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പല റിപ്പോർട്ടുകളും പുറത്തുവിടുന്നുമുണ്ട്. ഷീയുടെ അസാന്നിധ്യം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലെ അധികാര മാറ്റത്തിന്റെ സൈറൻ ആണോ എന്നാണ് വിദേശകാര്യ വിദഗ്ധർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ മെയ് അവസാനം മുതൽ ജൂൺ തുടക്കം വരെ ചൈന സന്ദർശിക്കാനെത്തുന്ന വിദേശ നേതാക്കളുടെ മുന്നിൽ പോലും അദ്ദേഹം പ്രത്യക്ഷനായില്ല. ബ്രസീലിലെ BRICS ഉച്ചകോടിയിലും അദ്ദേഹമില്ല. ഇതാദ്യമായാണ് ചൈനീസ് പ്രസിഡന്റ് BRICS ഉച്ചകോടിയിൽ പങ്കെടുക്കാതെ ഇരിക്കുന്നത്. എന്നാൽ ഷീക്ക് ഗുരുതരമായ രോഗമാണെന്നും അതിനാലാണ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാത്തത് എന്നുമുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇക്കാരണത്താൽ അദ്ദേഹം അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുമെന്നാണ് മറ്റൊരു പ്രചാരണം. കഴിഞ്ഞ ജൂൺ ആദ്യം she Belarus president Alexander ലുക്കാഷെങ്കോയോട് ഒപ്പമുള്ള കൂടിക്കാഴ്ചയിൽ ക്ഷീണിതനും സുഖമില്ലാതെയും കാണപ്പെട്ടത് ഈ റിപ്പോർട്ട് ബലപ്പെടുത്തുന്നുണ്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ വിഷയത്തിൽ മൗനം തുടരുകയാണ്. ഷിയുടെ അടുത്ത വൃത്തങ്ങളും ജനറൽമാരും പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. സൈനിക രംഗത്തെ ഉന്നതരിൽ ചിലർക്കെതിരെ നടപടി സ്വീകരിച്ചത് സേനയിലും മുറുമുറുപ്പ് ഉണ്ടാക്കിയിരുന്നു. ജിൻഡാവോ അനുയായികളുടെ നീക്കമോ? 2022-ൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിൽ ഷീക്ക് സമീപമിരുന്ന മുൻ പ്രസിഡന്റ് who ജിൻഡാവോയെ വേദിയിൽ നിന്ന് ബലം പ്രയോഗിച്ച് പുറത്താക്കുന്നത് ലോകം മുഴുവൻ കണ്ടിരുന്നു. ഇപ്പോൾ 83-കാരനായ ഷിൻഡാവോ പാർട്ടിയിൽ കരുത്തനല്ല. എന്നാൽ അദ്ദേഹത്തിന്റെ അനുയായികൾ ഷിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുമെന്നും അതാണ് ഷിയുടെ അഭാവത്തിന് കാരണമെന്നും ഒരു റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഒരു കാലത്ത് ചൈനീസ് പീപ്പിൾ പൊളിറ്റിക്കൽ കൺസൾട്ടേറ്റീവ് കോൺഫറൻസിന്റെ ചെയർമാനായിരുന്ന വാങ് യാങ് ഷിയുടെ പകരക്കാരനാകുമോ എന്ന ചർച്ചകളും ഇതിനിടെ ഉയരുന്നുണ്ട്. ചൈനയുടെ സാമ്പത്തിക പ്രശ്നം. ചൈനയുടെ സാമ്പത്തിക എഞ്ചിൻ തകരുന്ന കാഴ്ചയാണ് പൊതുവെ കാണുന്നത്. അടുത്തിടെ ഉണ്ടായ വെള്ളപ്പൊക്കം വലിയ പ്രതിസന്ധി തീർത്തിരുന്നു. യുവാക്കളുടെ തൊഴിലില്ലായ്മ 15% വർദ്ധിച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖല സ്തംഭിച്ചു. സെമി കണ്ടക്ടർ പദ്ധതികൾ തകർന്നു. ദേശീയ കടം 50 ട്രില്യൺ ഡോളറിലധികം ഉയർന്നു. പ്രാദേശിക പ്രതിഷേധങ്ങളും ഫാക്ടറികളിലെ അസ്വസ്ഥതകളും രൂക്ഷമാകുന്നുണ്ട്. നേരത്തെ US president Donald Trump തുടങ്ങിയ താരിഫ് യുദ്ധത്തിന് പിന്നാലെ ചൈന തിരിച്ചടി നേരിടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അമേരിക്കയിലേക്കുൾപ്പെടെ കയറ്റുമതി ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ചൈനയിലെ ഫാക്ടറികളിൽ പലതും പ്രതിസന്ധിയിലായി. ശമ്പളം മുടങ്ങിയതോടെ തൊഴിലാളികൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം ദലൈലാമ തന്റെ പുനരവതാരം ഒരു സ്വതന്ത്ര രാജ്യത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചത് ഇന്ത്യ ചൈന ബന്ധങ്ങളുടെ മേൽ നിഴൽ വീഴ്ത്താൻ ഇടയാക്കിയിട്ടുണ്ട്. ടിബറ്റനിലെ ആത്മീയ നേതാവായ ലാമയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ അവകാശം തങ്ങൾക്കാണെന്ന് ചൈന പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിഭാഗീയ പോരാട്ടം വർദ്ധിച്ചാൽ ചൈന തങ്ങൾ നിശ്ചയിച്ച ഒരാളെ അടുത്ത ദലൈലാമയായി വാഴിക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടും. അത് അരുണാചൽ പ്രദേശിലെ തവാങ്ങിനടുത്തുള്ള മേഖലകളിൽ സംഘർഷം വർദ്ധിപ്പിച്ചേക്കും. തന്റെ പിൻഗാമി ആരായിരിക്കണമെന്നത് ദലൈലാമയുടെ മാത്രം തീരുമാനമായിരിക്കണമെന്ന് ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ നിലപാട് കടുപ്പിച്ചിട്ടുണ്ട് ചൈന.
ഉഭയകക്ഷി ബന്ധങ്ങളെ ബാധിക്കാതിരിക്കാൻ സിസാങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇന്ത്യ ജാഗ്രത പുലർത്തണമെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് മാനോ നിങ് പറഞ്ഞു. സിസാങ് എന്നാണ് ടിബറ്റിനെ ചൈന അഭിസംബോധന ചെയ്യുന്നത്. ഇന്ത്യ വാക്കുകളിലും പ്രവർത്തികളിലും ജാഗ്രത പാലിക്കണം. സിസാങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് അവസാനിപ്പിക്കണമെന്നും ബന്ധത്തിൽ പ്രത്യാഘാതം ഉണ്ടാകുന്നത് ഒഴിവാക്കണമെന്നും നിങ് പറഞ്ഞു. ദലൈലാമയുടെ പ്രശ്നം ചൂടുപിടിക്കുമ്പോൾ തന്നെ ചൈനീസ് പ്രസിഡന്റിന്റെ അഭാവവും വൻ ചർച്ചയാവുകയാണ്. എന്നാൽ ചൈന ആയതുകൊണ്ട് അവസാന നിമിഷം വരെ നമുക്ക് ഒന്നും പറയാനാവില്ല. ഒരുപക്ഷെ ഇപ്പോഴത്തെ മൗനം Xi Jinping പാർട്ടിയിൽ തന്റെ നിയന്ത്രണം ഉറപ്പിക്കുന്നതിന്റെ ലക്ഷണവുമാവാം. ചൈനയിൽ എന്ത് നടന്നാലും ലോകം അറിയണമെന്ന് അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളെ പുറത്തുവരൂ എന്നതാണ് പ്രധാന കാര്യം.